കുട്ടികളെല്ലാവരും കൂടി അങ്ങനെ അങ്ങോട്ട് നടക്കും. അല്ലെങ്കിൽ വാടകയ്ക്ക് സൈക്കിൾ എടുക്കും. സൈക്കിൾ എടുത്തിട്ട് അത് ചവിട്ടും. ഈ ഈ ഒഴിഞ്ഞ വരമ്പത്തൂടെ അതുപോലെ ഇടവഴിയിൽ കൂടിയൊക്കെ. കാരണം റോട്ടിൽ കൂടി ചവിട്ടാൻ ആരും കാണാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ മൂത്തവർ കണ്ടാൽ ചീത്ത പറയും. ഇപ്പം നോമ്പ് വരുമ്പോൾ എല്ലാവർക്കും നോമ്പോർമകൾ എന്നുള്ള ഒരു സംഭവം ഉണ്ടാവും. അത് കുട്ടിക്കാലത്തേക്കാണ് നമ്മൾ കൊണ്ടുപോവുക. ഏത് റമദാൻ വരുമ്പോഴും നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർത്തു പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു മുസ്ലിം സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ നോമ്പിനെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം വീട്ടിൽ മുതിർന്നവർക്കൊക്കെ നോമ്പുണ്ടാവും. ആ വീട്ടിൽ ആ ഒരു അന്തരീക്ഷമായിരിക്കും നോമ്പിന്. പിന്നെ നമ്മൾ മദ്രസയിലൊക്കെ പോകുന്ന കാല കാലമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കും ഉമ്മയും ബാപ്പയൊക്കെ പറയും നോമ്പ് വെക്കാൻ. അപ്പോൾ എല്ലാ ദിവസവും എടുത്തില്ലെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ നോമ്പ് എടുക്കും, കഴിയുന്ന അത്ര നോമ്പ് എടുക്കാൻ നോക്കും. തന്നെ ചെറുപ്പത്തിലാകുമ്പോൾ പിന്നെ ചിലപ്പോൾ ഹാഫ് ഡേ നോമ്പൊക്കെ ഉണ്ടാവും, നോമ്പ് മുറിക്കേണ്ടി വരും. പിന്നെ മുഴുവനും മുഴുമിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോമ്പിനെ കുറിച്ച് നോക്കുമ്പോൾ ബാപ്പ നിയത്ത് ചെയ്യുന്നതാണ് എനിക്ക് ഓർമ്മ. നമ്മളെ നോമ്പ് കാലത്ത് എൻ്റെ പിതാവ് സെയ്ദ് പി എം സിബുക്കോയ തങ്ങൾ. അപ്പോൾ ബാപ്പ അത്താഴമൊക്കെ കഴിഞ്ഞാൽ, അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കുട്ടികളെയൊക്കെ ബാപ്പ വിളിക്കും. അപ്പോൾ ബാപ്പ കിടക്കുന്ന മുറിയിലേക്ക് നമ്മൾ പോകും. ബാപ്പ വിളിക്കുന്നത് എന്തിനാണ്? നമുക്ക് നിയത്ത് വെച്ചിട്ടാണ് വിളിക്കുന്നത്. ബാപ്പ നമ്മളെല്ലാവരും അടുത്ത്, ബാപ്പ ബെഡ് കിടക്കുകയായിരിക്കും, നമ്മളൊക്കെ അടുത്ത് വന്ന് ഇരിക്കാനും കിടക്കാനൊക്കെ പറയും. അടുത്തൊക്കെ വന്ന് ഇരിക്കാനും ബാപ്പൻ്റെ തൊട്ടിങ്ങനെ ഇരിക്കാനൊക്കെ പറയും കുട്ടികളോട്. അപ്പോൾ അങ്ങനെ ബാപ്പ പറഞ്ഞ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈത്തു സമോദീൻ അനദായി ഫർദ് റമദാൻ ഹദീസ് സനത്ത് ഇല്ലാഹി തആല. ഈ കൊല്ലത്തെ അതാ ആയ ഫർദായ റമദാൻ മാസത്തിൽ നാളത്തെ നോമ്പിന് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നോറ്റി വിടുവാൻ കരുതി എന്ന ആ നിയ്യത്ത് അത് ബാപ്പ ആണ് നമുക്ക് പറഞ്ഞുതരാം. ബാപ്പ പറഞ്ഞു തരുമ്പോൾ നമ്മൾ കുട്ടികളെല്ലാവരും അത് ഏറ്റു ചൊല്ലിക്കൊണ്ട് അതിൻ്റെ നിയ്യത്ത് പൂർത്തിയാക്കും. പിന്നെ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കും. നമ്മൾ പിന്നെ നമ്മളെ ഓരോരുത്തർ ഓരോ മുറിയിൽ പോകുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, പിന്നെ എണീക്കും. നോമ്പിന് പിന്നെ മദ്രസ ഉണ്ടാവില്ല. മദ്രസയിൽ സാധാരണ പാഠങ്ങളുണ്ടാവില്ല. അതേസമയം മദ മദ്രസ ഹിസ്ബ് ഉണ്ടാവും. ഹിസ്ബോത്ത് എന്നതിന് പറയാം. അത് ഓത്ത് കാണാപ്പാടാക്കുന്ന സംഭവമാണ്. അത് ഖുർആൻ പാരായണം മാത്രമേ ഉണ്ടാവുള്ളൂ അന്ന് അന്ന് നോമ്പിന്. അതിൽ മദ്രസയിലെ എല്ലാ ഉസ്താദുമാരും ഉണ്ടാവില്ല. മുതിർന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉസ്താദുമാരേ ഉണ്ടാവുള്ളൂ. അവർ അവരുടെ മുമ്പിൽ നിന്നിട്ട് അത് ഓരോ ജുസു ഓതുക, പിന്നെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള സൂറത്തുകൾ ഓതുക, ഇങ്ങനെയൊക്കെയാണ് അന്ന് ആ വിസ്മോത്തുണ്ടാവുക. അതൊരു പത്ത് സാധാരണ മദ്രസ ടൈം വരെ അതുണ്ടാവും. പിന്നെ അന്നേ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് അന്ന് സ്കൂളുകളുണ്ടായിരുന്നില്ല റമദാനിന്. ഇപ്പോഴാണ് റമദാനിന് സ്കൂൾ ഇപ്പം എല്ലായിടത്തുമായി. അന്ന് നമുക്ക് റമദാനിൽ സ്കൂളും ഒഴിവായിരുന്നു. നാട്ടുമ്പുറങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. അവരെ മദ്രസ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫ്രീ ആണ് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞങ്ങൾ പിന്നെ നമ്മൾ അന്ന് പിന്നെ പള്ളിയിൽ പോവും. എല്ലാ ഭക്തരും നോമ്പാകുമ്പോഴും എല്ലാ ഭക്തരും പള്ളിയിൽ പോകാൻ വേണ്ടി. അത് ബാപ്പയൊക്കെ പള്ളിയിൽ പോകും. ബാപ്പയും ജ്യേഷ്ഠന്മാരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ അവരുടെ കൂടെ എല്ലാവരും അങ്ങനെ നടന്നു തന്നെയാണ് പോവുക. ബാപ്പ തറവാട്ടിൽ നിന്ന് പള്ളിയിൻ്റെ അടുക്കൊരു അഞ്ച് അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ ബാപ്പയും തറവാട്ടിൽ നിന്നാകുമ്പോൾ ബാപ്പയും ബാപ്പാൻ്റെ ഒപ്പം അപ്പോൾ ബാപ്പാനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഉണ്ടാവും. നിസ്കാരത്തിന് സമയമായാൽ നേരെ പള്ളിയിലേക്ക് നടക്കുകയാണ്. അത് ളുഹറും അസറൊക്കെ അങ്ങനെ നേരെ പള്ളിയിലേക്ക് പോയിട്ട് അപ്പോൾ ആ പോക്കിൽ നമ്മൾ കുട്ടികളെല്ലാവരും അതും കൂട്ടും, നമ്മളൊക്കെ വിളിക്കും. അപ്പോൾ നമ്മളും അത് പോയിട്ട് അവിടുന്ന് നിസ്കരിച്ച് വരുന്ന ഒരു ചുറ്റുപാടാണ്. അപ്പം അതിൻ്റെ ഇട സമയങ്ങളിൽ പിന്നെ നമ്മൾ കുട്ടികളല്ലേ, നമുക്ക് നേരം പോകേണ്ടി വരുമല്ലോ. നേരം പോക്കിന് എന്താ വെച്ചാൽ നമ്മൾ ഞങ്ങളെ നാട്ടിൻപുറം അങ്ങനെ ഈ കുറേ പാടും പറമ്പും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് അന്ന് നമ്മളെ വീടിൻ്റെ പത്ത് പല ഒന്നായിട്ട് വീടുകളായിട്ടില്ല. അന്ന് ഞങ്ങളുടെ സ്കൂളൊക്കെ ഒരു പറമ്പിൻ്റെ മുകളിലായിരുന്നു. സ്കൂളിലേക്കുള്ള ആ വഴി, ആ പറമ്പും അതിൻ്റെ ഇടയിൽ പാടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരം പോവുക, നേരം പോക്കാൻ വേണ്ടി നമ്മളങ്ങനെ അങ്ങോട്ട് കുട്ടികളെല്ലാവരും കൂടി അങ്ങനെ അങ്ങോട്ട് നടക്കും. അല്ലെങ്കിൽ വാടകയ്ക്ക് സൈക്കിൾ എടുക്കും. സൈക്കിൾ എടുത്തിട്ട് അത് ചവിട്ടും. ഈ ഈ ഒഴിഞ്ഞ വരമ്പത്തൂടെ അതുപോലെ ഇടവഴിയിൽ കൂടിയൊക്കെ. കാരണം റോഡിൽ കൂടി ചവിട്ടാൻ ആരും കാണാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ മൂത്തവർ കണ്ടാൽ ചീത്ത പറയും റോഡുമ്പോൾ കൂടെയൊക്കെ സൈക്കിൾ ഓട്ടി പോകുമ്പോൾ. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇടവഴി കൂടിയും പാടവരമ്പത്തു കൂടിയും അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കും സൈക്കിളുമായിട്ട് പോവുക. അപ്പം അങ്ങനെ സൈക്കിൾ ചവിട്ടി അങ്ങനെ നേരം പോക്കി അങ്ങനെ വരുന്ന ഒരു സാഹചര്യം. പിന്നെ നോമ്പിലുള്ള വേറെ പ്രത്യേകത ഉള്ളത് നമ്മൾ ഈ പിന്നെ ഖുർആൻ ഓത്ത് തന്നെയാണ്. നമ്മൾ കുട്ടികളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഖത്തം തീർക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ദിവസം ഒരു ജ്യൂസ് ഒരു ജ്യൂസ് ഓതുക, അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് ജ്യൂസ് തീർക്കുക എന്നുള്ള അത് ചെറുപ്പത്തിലുള്ള ശീലമായിരുന്നു. അപ്പോൾ അത് കുട്ടികളെല്ലാവരും പിന്നെ മത്സരിച്ച് ഓതുകയാണ്. ഒരാൾ എത്ര ജ്യൂസ് ഒരു ദിവസം ഓതും, എത്ര പേജ് ഒരു ദിവസം ഓതും ഏ എന്നൊക്കെ ഉള്ളൊരു മത്സരം ആ രംഗത്ത് ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ തല്ലുകൂടലും ആവും ആ മത്സരത്തിൽ. ചിലപ്പോൾ ഈ അത്ര കൂടി പേജ് കൂടുതൽ മറിച്ചിട്ടിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കച്ചറയൊക്കെ ഉണ്ടാവും.
ആ സമയത്ത്. അങ്ങനെ നോമ്പിൻ്റെ തമാശയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നോമ്പിൻ്റെ ഓർമ്മകൾ എപ്പോഴും നമുക്ക് വലിയ സന്തോഷം പകരുന്ന ഒന്നാണ്. പിന്നെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ ഈ വിഭവങ്ങളുടെ ആധിക്യമൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നോമ്പിന് കുറേ കടികൾ, എണ്ണക്കടികൾ, മറ്റേ കടികൾ, മറിച്ച കടികൾ ഒക്കെ പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടാവുമല്ലോ. അന്ന് അതൊന്നുമില്ല. അന്ന് നോമ്പ് തുറക്കാൻ, അന്നിപ്പോൾ നോമ്പ് അന്നിപ്പോൾ നോമ്പിൽ നോമ്പ് നോൽക്കാനുള്ള ഒരു പ്രചോദനം എന്ന് തന്നെ നോമ്പ് തുറക്കുക എന്നുള്ളതായിരുന്നു. നോമ്പ് തുറക്കാലോ എന്നുള്ളതാണ് നോമ്പ് തുറക്കാനുള്ള പ്രചോദനം. കാരണം അപ്പോൾ നല്ല പത്തിരി ഉണ്ടാവും. അത് ഞങ്ങളുടെ തറവാട്ടിൽ അവിടെ തന്നെ കൃഷി ചെയ്യുന്ന നെല്ല നെല്ലും അരിയൊക്കെ ഉണ്ടാവുക. തറവാട്ടിൽ അവിടെ തന്നെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നുമില്ല. ബാപ്പയും ഒക്കെ ഉള്ള കാലത്ത് തറവാട്ടിൻ്റെ കൃഷി, ആ കൃഷി പിന്നെ നെല്ലുണ്ടാവും. ആ നെല്ല് കുത്തി അരി, നെല്ല് കുത്തി അരി, നെല്ല് കുത്തി അരി എന്ന് പറയും. നെല്ല് വീട്ടിൽ നിന്ന് തന്നെ കുത്തും. അതിനുള്ള പ്രത്യേക ആൾക്കാർ പണിക്കാരൊക്കെ ഉണ്ടാവും. ആ വീട്ടിൽ നിന്ന് തന്നെ അത് മെതിച്ച് കുത്തി ഉണക്കി അതന്നെ പൊടിയാക്കിയിട്ട് അതന്നെ ആ അരി നല്ല കഴുകി ഉണക്കിയിട്ട് അത് മില്ലിൽ പോയി പൊടിച്ച് കൊണ്ടുവരും. അത് നല്ലൊരു ഒരു തവിടിൻ്റെ കളറായിരിക്കും, ഒരു ബ്രൗൺ കളറായിരിക്കും ആ പൊടി. ഈ തവിടിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണത് ആ ബ്രൗൺ പൊടി. ഇന്നത്തെ മാതിരി പച്ചരി പൊടിയുടെ മാതിരി വൈറ്റല്ല, പ്യുവർ വൈറ്റല്ല. അപ്പോൾ ആ ബ്രൗൺ അതുകൊണ്ടുണ്ടാക്കുന്ന പത്തിരി വളരെ രസ രസകരമാണ്. ആ പത്തിരി നല്ല നൈസ് പത്തിരിയാണ്. നൈസ് പത്തിരി എന്നാണ് പറയാം, അരിപ്പത്തിരി. ആ നൈസ് പത്തിരി തേങ്ങാപ്പാൽ മുക്കിയിട്ടാണ് വെക്കുക. ആ പത്തിരി പോലെ തേങ്ങാപ്പാലും ഇതാക്കി വെക്കുക. അപ്പോൾ അത് നല്ലൊരു മണമാണ്. അതിന് ആ മണം തന്നെ ഭയങ്കര ഹരമുള്ളൊരു മണമാണ് ആ സമയത്ത്. അപ്പോൾ ആ പത്തിരിയും അതിൽ ബീഫ് കറിയാണ് മിക്കവാറും ഉണ്ടാവുക. പിന്നെ വിശേഷ ദിവസങ്ങളിൽ വീട്ടിൽ അതിഥികളോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ കോഴിക്കറി ഉണ്ടാവും. അത് കോഴിനെ പിടിച്ച് അറക്കലാണ്. ഇന്നത്തെ മാതിരി കടയിൽ പോയി അറുത്ത കോഴിനെ കൊണ്ടുവരികയല്ല, വീട്ടിൽ തന്നെ വളർത്തുന്ന പിന്നെ നാടൻ കോഴിക്കളുണ്ടാവുമല്ലോ, അതിനെ വീട്ടിൽ പുതിയ അപടാരോ അനാരുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കോഴിയെ എല്ലാവരും ഓടിച്ചിട്ട് പിടിച്ചിട്ട് അതിനെ കൊണ്ടുവന്ന് അറുത്തിട്ട് ആ കോഴിക്കറി ആണ് ഉണ്ടാവുക. അതിൽ നല്ല ബീഫ് കറി ഉണ്ടാവും. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് തന്നെ നോമ്പുറക്കാൻ ഉണ്ടാവുള്ളൂ, ബീഫ് കറിയും കോഴിക്കറി. പിന്നെ ഒന്നോ രണ്ടോ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഐറ്റം, ഈ കോഴിവട എന്നൊക്കെ പറയും. ഞങ്ങൾ ഈ കോഴിക്കോടുമായിട്ട് ബന്ധപ്പെട്ടവർ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പാപ്പയും ഒക്കെ പാരമ്പര്യം കോഴിക്കോട് നിന്നുള്ള പാരമ്പര്യമുള്ള. അപ്പോൾ അതുകൊണ്ട് ആ കോഴിക്കോട് വിഭാഗങ്ങളിൽ ചെറുത് ചിലതൊക്കെ നമ്മുടെ നമ്മുടെ തങ്ങന്മാർ വീട്ടുകളിലുണ്ടാവും, മറ്റ് മറ്റുള്ള വീട്ടുകളിൽ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇതൊരു കോഴിക്കോട് ടച്ചുള്ളതുകൊണ്ട് അതിൻ്റെ ചില ഐറ്റംസ് ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാവും. പറഞ്ഞല്ലോ, ഈ കോഴിവട, സമൂസ എന്നൊക്കെ പറഞ്ഞാൽ ഇത് സേമിയ സേമിയ ഉണ്ട്, ഈ വേമസിലി ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അത് സേമിയ അതാണ് നമ്മളന്ന് പറഞ്ഞത്. അപ്പോൾ ആ സേമിയ കൊണ്ട് ഉണ്ടാക്കുന്ന വിഭവം, അല്ലെങ്കിൽ മുട്ട മറിച്ചതെന്ന് പറയും, കോഴിമുട്ട കൊണ്ട് ഉണ്ടാക്കുന്നത്, കോഴിമുട്ടയും പഞ്ചസാരയും പാലും ഒക്കെ ചേർത്തിട്ട് അതിട്ട് ഉറപ്പിച്ചിട്ട് ഉണ്ടാക്കുന്ന സംഭവം. അപ്പോൾ മുട്ട മറിച്ചത് അല്ലെങ്കിൽ കോഴിയട അല്ലെങ്കിൽ സേമിയ, ഇതിലേതെങ്കിലും ഒന്നോ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതും ഇതിന് കാര്യമായിട്ട് ഈ പത്തിരിയും ഇറച്ചിക്കറിയും അതാണ് നോമ്പ് തുറക്കാനുണ്ടാവുക. അപ്പോൾ അതൊരു ആകർഷണീയതയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അതൊരു ആകർഷണീയതയാണ് നോമ്പ് തുറ എന്നുള്ളതൊരു ആകർഷണീയത, നോമ്പ് വെക്കാനുള്ള ഒരു പ്രചോദനമാണത്. അപ്പോൾ അത് കഴിക്കും. പിന്നെ തറാവീന് പോവും. തറാവീന് പോയി വന്നാൽ ചെറുതായിട്ടൊരു ചായയും, അത് മുത്താഴെന്നാ പറയാം. ചിലപ്പോൾ കഞ്ഞി ഉണ്ടാവും, ജീരാ കഞ്ഞി ഉണ്ടാവും. അതോടൊപ്പം തന്നെ കഞ്ഞി വേണ്ടാത്തവർക്ക് ചായയും ഈ നേരത്തെ പറഞ്ഞ ആ കടികളുണ്ടല്ലോ, ആ മധുരമുള്ള കറിയും ആ കോഴിയടമൊക്കെ പറഞ്ഞ കടിയും ഒന്നോ രണ്ടോ കടി ഉണ്ടാക്കും. അതായിരിക്കും മുത്താഴത്തിനുണ്ടാകുക തറാവീൻ്റെ ശേഷം. പിന്നെ കിടന്നുകൊണ്ട് പിന്നെ അത്താഴം കഴിച്ച്, അതായത് അന്നൊക്കെ ചോറ് തന്നെ ഉണ്ടാവുക, ചോറും കറികളൊക്കെ ആയിരിക്കും അന്നുണ്ടാവുക. അപ്പോൾ അതാണ് നോമ്പിൻ്റെ ഒരു പിന്നെ ഭക്ഷണ രീതി. പിന്നെ നോമ്പിൻ്റെ ഓർമ്മ എന്ന് പറയുമ്പോൾ ബാപ്പയൊക്കെ കൂടുതലും അന്ന് വീട്ടിലുണ്ടാകുന്ന ദിവസമാണല്ലോ, അത് നമുക്കൊരു സന്തോഷമാണല്ലോ. കാരണം മറ്റു പരിപാടികളൊക്കെ കുറവുള്ളതുകൊണ്ട് ബാപ്പ മിക്കവാറും വീടുകളിലുണ്ടാവും. ആ ബാപ്പ വീടുകളിലുണ്ടാകുമ്പോൾ തന്നെ വീട്ടിൽ നോമ്പ് തുറക്കാനും ആൾക്കാരുണ്ടാവും. ബാപ്പാൻ്റെ കൂടെ ബാപ്പ പല ക്ഷണിക്കുമല്ലോ, ദിവസവും ആളുണ്ടാവും, നോമ്പ് തുറക്കാൻ ആൾക്കാരുണ്ടാവും, അവിടെ വരുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ നാട്ടിലെ ആളുകളുണ്ടാവുമല്ലോ, നാട്ടിലെ ചുറ്റുപാടിലും താമസിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് അത് ഒരു ദിവസം ഇത്ര ആൾ എന്നുള്ള കണക്കിലായിരിക്കും അവരെ വിളിക്കുക. പത്തോ പത്തോ പതിനഞ്ചോ ആളുകളൊക്കെ ഉണ്ടാവും ഓരോ ദിവസം. അപ്പോൾ അവരും വിളിച്ചിട്ട് അവരൊക്കെ കൂടി നിന്നിട്ട് ആ ബാപ്പയൊക്കെ നോമ്പ് തുറക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ നമ്മളിരിക്കും, നമ്മൾ കുട്ടികളെല്ലാവർക്കും അതും ആ കൂട്ടത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ എപ്പോഴും പിന്നെ ആളുകളുടെ ഒരു വലിയ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവും, നോമ്പിലുണ്ടാവും. പിന്നെ നോമ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത്, നോമ്പിന് ഈ രാത്രി ബാപ്പാൻ്റെ അടുത്ത് വേറെ കേസുകൾ വരുമല്ലോ, ആളുകളുടെ ഓരോ പ്രശ്നങ്ങളും മറ്റൊക്കെ പറയാനൊക്കെ ആൾക്കാർ വരുമ്പോൾ അത് പലതും നോ പിന്നെ നോമ്പിന് രാത്രിയാണത് വെക്കുക, തറാവീൻ്റെ ശേഷം. അത് ഈ കേസിലുൾപ്പെട്ട കക്ഷികളുണ്ടാവുമല്ലോ. കേസ് പറഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള കേസ്, സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസ്, അല്ലെങ്കിൽ വൈത്തർക്കം സംബന്ധമായിട്ടുള്ള കേസ്, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റികളിലുള്ള ഉണ്ടാകുന്ന കേസ്, അങ്ങനെയുള്ള കേസുകളാണ്. അങ്ങനെയുള്ള സർച്ചർച്ചില്ലായ്മ അത് അതൊക്കെ പറഞ്ഞ് തീർക്കുന്നത്. അപ്പോൾ അത് മിക്കവാറും നോമ്പിന് രാത്രി ഉണ്ടാവും, വിശാ പിന്നെ തറാവീന് ശേഷം. തറാവീന് ശേഷം അപ്പോൾ തറവാട്ടിൻ്റെ ആ വലിയ കൊലായിൽ ബാപ്പ വട്ട വട്ടമേശയ്ക്ക് ഉണ്ടാവും, വട്ടമേശൻ്റെ അവിടെ ബാപ്പ ഉണ്ടാവും. ഈ കേസിന് രണ്ട് കക്ഷികളും ഈ മേശയ്ക്ക് അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ടാണ് അവരുടെ വാദങ്ങൾ പറയുക. ഓരോരുത്തരും അവരുടെ വാദം പറയും, രണ്ടു കൂട്ടരും പറയും. അതിൽ വലിയ ബഹളമൊക്കെ ഉണ്ടാവും. ഓരോരുത്തരും അവരുടെ ഭാഗം സമർപ്പിക്കുന്നതിന് വേണ്ടി നല്ല ഉച്ചത്തിലൊക്കെ സംസാരിക്കും. ബാപ്പ അങ്ങനെ അങ്ങനെ പിന്നെ ശാന്തതയോടെ അതൊക്കെ കേട്ട് മനസ്സിലാക്കും. അങ്ങനെ പിന്നെ ആ വാദമൊക്കെ കഴിഞ്ഞ ശേഷം ബാപ്പ അകത്തേക്ക് പോകുന്നു. ബാപ്പ അവിടുന്ന് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് ഒരു തീരുമാനം പറഞ്ഞു കൊടുക്കും. ആ തീരുമാനമാണ് അതിൻ്റെ വിധി എന്നുള്ളത്. ആ പ്രശ്നത്തിലെ വിധി ബാപ്പേൻ്റെ ആ വാക്കുകളാണ്. അത് അതേവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദ വാദിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ച വെച്ചും ഒക്കെ പിന്നെ ആൾക്കാർ ഈ ബാപ്പ ആ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശാന്തരാകും. പിന്നെ അവർക്ക് വേറെ വാക്കുകളൊന്നുമില്ല. അവർ രണ്ടു കൂട്ടരും സ്വീകരിക്കുന്നു, രണ്ടു കൂട്ടർക്ക് സമ്മതമാണ്. പിന്നെ ഒരു ലോക്യം പറയുന്നു, ഒരു കൈ കൊടുക്കുന്നു, പരസ്പരം ആശ്ലേഷിക്കുന്നു, സമാധാനത്തോടെ പോകുന്നു. അതൊക്കെ നമുക്ക് ചെറുപ്പം തൊട്ട് തന്നെ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത് റമദാനിൽ കൂടുതൽ, കാരണം റമദാനിൽ നമ്മളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതലൊക്കെ മനസ്സിലാക്കാനും അറിയാനും കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളാണ് റമദാന്. പിന്നെ റമദാനിൽ പിന്നെ മറ്റൊരു പ്രതീക്ഷ എന്നുള്ളത് പെരുന്നാളിന് നല്ല കുപ്പായും തുണിയൊക്കെ കിട്ടും എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ ഒരു എല്ലാ ദിവസവും ഇന്നിപ്പോൾ എപ്പോഴും തോന്നി തോന്നുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തോന്നുമ്പോഴൊക്കെ എടുക്കലാണല്ലോ. ഓൺലൈനിലും അല്ലാതൊക്കെ വസ്ത്രങ്ങൾ വാങ്ങുന്ന ഒരു ഇതാണ് ഇന്നൊക്കെ ഉള്ളത്. എന്നാൽ അന്നൊന്നും അന്നൊക്കെ പെരുന്നാളൊക്കെ കിട്ടുന്നതന്നെ ഉണ്ടാവുള്ളൂ. പെരുന്നാളിന് ഒന്നോ രണ്ടോ കൂട്ടെടുക്കും, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനൊക്കെ അത്ര തന്നെ പുതുവസ്ത്രങ്ങളായിട്ട് കിട്ടുള്ളൂ. പിന്നെ വല്ല കല്യാണമോ അങ്ങനെ എന്തെങ്കിലും വിശേഷ എന്തെങ്കിലും ഇതാക്കുന്നല്ലാതെ ഇന്നത്തെ പോലെ എപ്പോഴും പുതുവസ്ത്രമൊന്നും കിട്ടില്ല. പെരുന്നാളിന് കിട്ടുന്ന ചെരുപ്പ് ഒരു പ്രത്യേകതയാണ്. ചെരുപ്പ് നമ്മൾ കുട്ടിയെ കുട്ടിയാവുന്ന സമയത്തൊക്കെ അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പ്രത്യേക നല്ലൊരു ചെരുപ്പുണ്ടായിരുന്നു. ആ പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പിൻ്റെ മണം എപ്പോഴും എനിക്കിങ്ങനെ മൂക്കിലടിക്കാറുണ്ട്. അത്ര നല്ലൊരു രസമുള്ള മണമായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പാണ്. അപ്പോൾ അതൊക്കെ പെരുന്നാളിനാണ് കിട്ടുക. അപ്പം അങ്ങനെയുള്ള അത് പിന്നെ അപ്പോൾ ആ പെരുന്നാളിനെ കുറിച്ചുള്ളൊരു ഓർമ്മകൾ, പെരുന്നാളിനെ കുറിച്ചുള്ള പ്രതീക്ഷ, അതും നോമ്പിന് നമുക്കുള്ള നല്ലൊരു പ്രതീക്ഷയാണ്. നോമ്പ് കഴിഞ്ഞാൽ പെരുന്നാളുണ്ടാവുമല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളൊക്കെയാണ് എല്ലാവർക്കും ഉണ്ടാവും. സമാനമായ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാനെൻ്റെ ഓർമ്മ പറഞ്ഞത് മാത്രം. സന്തോഷം. അസ്സലാമു അലൈക്കും.